പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും താൻ തയ്യാറല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് സരയു. ഞാനെടുത്ത തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ഞാൻ മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും. അതാണ് ഇപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് സരയു ജയിലിലേക്ക് പോയിരിക്കുകയാണ് രാഹുലിനെ കാണുന്നതിനായി. അവിടെ വെച്ച് രാഹുലിനോട് അച്ഛൻ അകത്തായപ്പോൾ എന്തൊക്കെ വഴിത്തിരിവാണ് ഉണ്ടായത് എന്നുള്ള കാര്യം അറിയാമോ? ഇപ്പോൾ കല്യാണിയും കൂട്ടരും ആഘോഷിക്കുകയാണ്. എനിക്ക് അത് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഞാനിനി എന്ത് ചെയ്യും എന്നാണ് ആലോചിക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരുമുണ്ട് ഇവിടെ. രക്ഷിക്കുന്നതിനായി നീയാണ് ഇനി മുന്നിലേക്ക് കടന്നു വരേണ്ടത്. എന്തെങ്കിലും നീ ചെയ്തേ മതിയാകൂ. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ എന്തെങ്കിലും ചെയ്തു തരാം. എങ്ങനെയെങ്കിലും അച്ഛനെ ഇവിടെ നിന്ന് പുറത്തിറക്കാം. ആ കിരണിൻ്റെ ശല്യം ഇപ്പോൾ സഹിക്കാൻ കൂടി വയ്യ. ഇതോടെ പുതിയ പ്രതീക്ഷകൾ ഉണ്ടാവുകയാണ് രാഹുലിനും കൂട്ടർക്കും. Do like, share and subscribe.